ഛത്തീസ്ഗഡില് കന്യാസ്ത്രീകൾ മതപരിവർത്തനം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കന്യാസ്ത്രീകളെ പിടിച്ചകത്തിട്ടപ്പോ ഇവിടുന്ന് എ ഹിന്ദി ഇംഗ്ലീഷ് അറിഞ്ഞൂടാത്ത A A Rahim M P ഓടി, പിറകിന്ന് ബ്രിട്ടാസ് ഓടി, ബൃന്ദ കാരാട്ട് അടക്കം അവിടെ വന്ന് കിടന്ന് പിന്നെ അട്ടഹാസവും പ്രകടനവും ഒക്കെ നടത്തുന്നത് നമ്മൾ കണ്ടായിരുന്നു. ഇതാ ഇപ്പോ അവിടെ പിന്നെ ജനാധിപത്യം നശിക്കുന്നു, ബി ജെ പി അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബി ജെ പി എല്ലാത്തിനും പ്രതികരിക്കുന്ന സുരേഷ് ഗോപിയെ കാണാനില്ല, ബി ജെ പി കാണാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബി ജെ പി അമിത്ഷായൊക്കെ പിന്നെ ഇടപെടല് ഒക്കെ നടത്തി ഇതാ കന്യാസ്ത്രീകളെ പുറത്തിറങ്ങുന്നു.
ബി ജെ പിയെ കാണാനില്ലെന്നോ?
ആദ്യം തന്നെ ബി ജെ പി കാണാനില്ല, അന്ന്
രാജീവ് ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖരൻ ടീം ഇവിടുന്ന് കൂട്ടമായിട്ടല്ലേ പോയത്.
നേരിട്ട് പോയാണ്. അത് ആ അമിത്ഷാ കണ്ട കേസ് പോലും തള്ളി, എഴുതി തള്ളിക്കളഞ്ഞ്. അങ്ങനെയല്ല കന്യാസ്ത്രീകൾ അങ്ങനെ, കാരണം ന്യൂനപക്ഷത്തെ കൂടെ നിർത്തിയാലല്ലേ വോട്ട് പിടിക്കാൻ പറ്റുള്ളൂ. അത്ര വൃത്തിയുടെ നാടകമാണ് ബി ജെ പി അടക്കം ഛത്തീസ്ഗഡിൽ കാണിച്ചത്. ഇവിടെ
ആ കേസ് അന്വേഷിച്ച് അതിന്റെ അതിന്റെ ഇത് വരട്ടെ എന്ന് പോലും നോക്കിയില്ല, മെറിറ്റ് പോലും.
ഇല്ല, അതിന് മുൻ അതിലെ സത്യാവസ്ഥ ഉണ്ടോന്ന് പോലും നോക്കാതെയാണ് ഇവന്മാർ ഈ നാർത്തരം കാണിച്ചത് എന്നുള്ളതാണ്. ഇപ്പോ കൊച്ചിയിലെ പള്ളുരുത്തിൽ ഒരു സ്കൂള് പൂട്ടിയിട്ടിരിക്കുകയാണ് ഹിജാബിന്റെ പേര് പറഞ്ഞ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ ഇവിടെ ഈ ബി ജെ പി, കോൺഗ്രസ്, പിന്നെ ബ്രിട്ടാസ് അടക്കമുള്ള ഈ ആളുകൾക്കൊന്നും വന്ന് പ്രക്ഷോഭം ഉണ്ടാക്കണ്ടേ? അത് വോട്ട് പോവോ? സുഡാപ്പികളെ തൊട്ടാ വോട്ട് പോവോ? എന്താ ഇവരുടെ പ്രശ്നം? എന്താ?
ബി ജെ പിക്ക് ഇപ്പം ഛത്തീസ്ഗഡിൽ പോണതിനേക്കാൾ എളുപ്പമാണ് ഈ കൊച്ചിയിൽ അല്ലേ?
രാജീവ് ചന്ദ്രശേഖരൻ ഇതുവരെ വന്നാ മതിയല്ല കൊച്ചി വരെ, തിരുവനന്തപുരത്ത് നിന്ന് പള്ളുരുത്തി.
ആ സ്ഥലത്തിന്റെ പേര് ഇവിടെ പള്ളുരുത്തി പള്ളുരുത്തി പള്ളുരുത്തിയിൽ വന്നാൽ വരാൻ എളുപ്പമാണ്, ഛത്തീസ്ഗഡിൽ പോണ ദൂരമില്ല.
ഉം
ആ പിന്നെ എ റഹീമിന് പിന്നെ ന്യൂഡൽഹിയിൽ നിന്ന് വരണത് കുറച്ച് പാടായിരിക്കും,
അല്ല, അങ്ങനെ ഇവിടെ ഉണ്ട്, ന്യൂഡൽഹിയിലൊക്കെ വല്ലപ്പോഴേ പോകും.
പോവുള്ളൂ. അവിടെ പോയാലും സംസാരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അല്ലേ?
ഉം
അപ്പോ അതെ,
അതുകൊണ്ട് എപ്പോഴും ലീവ് കൊടുക്കും. പനി, തലവേദന, വയറിളക്കം, ഛർദില്.
ഇത് ഈ കുട്ടി ജൂണില്, ഈ കുട്ടി അവിടെ ഈ എന്താ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണ്.
ആ ഉം
ഈ കുട്ടി ജൂണിൽ അവിടെ സ്കൂൾ ആരംഭിച്ചത് ഇത്രയും മാസം ഒരു പ്രശ്നമല്ലേ? ഇതിപ്പോ നവംബർ ഒക്ടോബർ അല്ലേ ഇത്? ഈ ഒക്ടോബർ ആകുമ്പോൾ ആ ജൂണിൽ സ്കൂൾ തുറന്നു, ഇതുവരെ പ്രശ്നമില്ല.
ആ ഒക്ടോബർ ആയി, ജൂണിൽ സ്കൂൾ തുറന്നതാ.
പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രശ്നം അങ്ങനെയാ വന്നത്, അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ?
ആ ചിന്തിച്ച് ആ
അതെ, യൂണിഫോം ഇട്ട് നമ്മൾ ക്ലാസ്സിൽ പോകുന്നത് ജൂണിലാണല്ലോ, അധ്യയന വർഷം തുടങ്ങുന്നത് ജൂണിലാണ്.
അതെ
ഈ ജൂണിലും ജൂലൈയിലും ഓഗസ്റ്റിലും സെപ്റ്റംബറിലും ഇല്ലാത്ത ഒരു വിഷയം ഒക്ടോബറിൽ എങ്ങനെ ഉണ്ടാവുന്നു?
ഉം ഉം
അതാണ് ചിന്തിക്കേണ്ടത്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഹമാസോളികൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ പ്രവർത്തിക്കുന്നു. അപ്പോ ഈ കുമ്പള കുമ്പള സ്കൂളിലുണ്ടായ വിവാദം അറിയായിരിക്കുമല്ലോ, മൈമ് മൈമിന്റെ വിവാദം.
അതെ,
ആ സമയത്ത് നമുക്ക് മനസ്സിലാവും, അതായത് മൈമിന്റെ റൂളുകൾ തെറ്റിച്ചുകൊണ്ടാണ് ഈ മൈം നടത്തുന്നത്. അതുകൊണ്ടാണ് അത് ഡിസ്ക്വാളിഫൈ ചെയ്യുന്നത്, അവരെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതും.
ആ മനഃപൂർവ്വം ഒരു പ്രശ്നം സൃഷ്ടിക്കാനായിട്ട്
പിന്നീട് അവിടെ അവിടെ ഒരു ഈ കുട്ടികളെ കൊണ്ട് പ്രക്ഷോഭം ഉണ്ടായിരിക്കും. അതായത് പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ച്
ആ കൊടിയേന്തിക്കൊണ്ട്
കൊടിയേന്തിക്കൊണ്ട്, അതായത് മാറ്റി നിർത്തിയ അഞ്ചു പേർക്കല്ലേ പറ്റുള്ളൂ, അതിൽ നിന്ന് മാറ്റി നിർത്തിയ കുട്ടികൾ നാലുപേര് സ്റ്റേജിൽ നിന്ന് പെട്ടെന്ന് സ്റ്റേജിലേക്ക് കടക്കുന്നു, പുറത്ത് നിന്ന് സ്റ്റേജിൽ ഔട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് സ്റ്റേജിലേക്ക് കടക്കുന്നു, മൈമ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ വന്ന് മൈമിനകത്ത് ആ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വരുന്നത്.
നാല് പേര്. അതെ
അപ്പൊ അതൊക്കെ ചെയ്തുകൊണ്ടും പ്രോപ്പ് ഉപയോഗിച്ചതുകൊണ്ടൊക്കെ പല പല മൈമിന്റെ റൂളുകൾ തെറ്റിച്ചുകൊണ്ടാണ് അത് നിർത്തിയത്. അപ്പൊ അതിനെ ഒരു വിഷയമാക്കാൻ ശ്രമിച്ചു എന്നുള്ളത് നമ്മൾ അന്ന് ചർച്ച ചെയ്തിരുന്നു.
അതെ അതെ അതെ
കാരണം രണ്ടാമത് മൈം അവതരിപ്പിച്ചപ്പോ
ശിവൻകുട്ടി അത് കൃത്യമായി ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ മൈമ അവതരിപ്പിക്കാൻ അനുവാദം കൊടുത്തു,
അവതരിപ്പിച്ചപ്പോ ഇവര് കൃത്യമായി റൂളുകൾ പാലിച്ചുകൊണ്ട് ചെയ്തു.
പാലിച്ചുകൊണ്ട്.
അപ്പൊ ഇവര് രണ്ട് വർഷം പഠിപ്പിച്ചു എന്നുള്ളതാണ്.
അതെ
ഈ രണ്ട് വർഷം പഠിപ്പിച്ചത് ആരാണ് എന്നാണ് അന്വേഷിക്കേണ്ടത്. അത് ശിവൻകുട്ടി ചെയ്തില്ല. അതിനുള്ള ആർജവമൊന്നും ഈ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിക്കില്ല, അതിനുള്ള വിവരവും ഇല്ല എന്നുള്ളതാണ്.
ഇല്ല.
അല്ലെങ്കിൽ വിവരം ഉണ്ടെങ്കിൽ തന്നെ അതിനുള്ള ധൈര്യങ്ങളും പിടുക്ക പറയ്ക്കും. അപ്പൊ അതൊക്കെ കൊണ്ടാണ്. അപ്പം ഇവിടെ ഈ കാര്യം നമ്മൾ പറയുമ്പോൾ ഇവിടെയും അത് സ്കൂൾ കേന്ദ്രീകരിച്ചാണ് വിഷയം. അതാണ് ഞാൻ പറഞ്ഞത്, ജൂണിൽ ആരംഭിച്ച ജൂണിലാണ് സ്കൂള് അല്ലേ, അധ്യയന വർഷം.
അതെ
ഒക്ടോബറിൽ പ്രശ്നം ഉണ്ടാകുന്നു. അപ്പം മനഃപൂർവ്വമാണ് ഇതെല്ലാം തന്നെ ഈ പറയുന്ന ഗാസ കേന്ദ്രീകരിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഈ ഇവിടെ മറ്റ് ഈ ഗാസയിലെ ആ ഒരു അവിടുത്തെ ഒരു ഇതായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പല പരിപാടി പരിപാടികൾ നടക്കുന്നുണ്ടല്ലോ, ഐക്യദാർഢ്യ പ്രഖ്യാപനം.
അതെ. ഐക്യദാർഢ്യ പ്രഖ്യാ
അപ്പോൾ ഇങ്ങനെ ഈ സിദ്ദിഖ് കാപ്പൻ്റെ ഒരു പ്രകടനമൊക്കെ കൊച്ചി വഞ്ചി സ്ക്വയറിലുണ്ടായിരുന്നു.
ഉം.
അതായത് സിദ്ദിഖ് കാപ്പൻ പങ്കെടുക്കുന്ന ഒരു ഐക്യദാർഢ്യ സമ്മേളനം. എന്താണ്, അജ്മൽ എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ, തീവ്രവാദിയുണ്ട്, തീവ്ര സുഡു സുഡാപ്പി, ഇവൻ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്താണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്.
ആ ആ ആ ആ
ഈ മഹാരാഷ്ട്രയിൽ നിന്ന് A T S anti terrorist squad വന്നിട്ടാണ് ഈ വിദ്വാനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് വീട്ടിൽ നിന്ന് കിട്ടിയ കുറെ തെളിവുകളൊക്കെ ഉണ്ടായിരുന്നു. ചാറ്റ്, ആ ചാറ്റ് I S I ആയിട്ടാണ് ചാറ്റ്, ഇവന്റെ ചാറ്റൊക്കെ. അങ്ങനെ അവനെ റിലീസ് ചെയ്യണമെന്നും പറഞ്ഞ് ഇവിടെ ഐക്യദാർഢ്യ സമ്മേളനം നടത്തി. അതിൽ പങ്കെടുക്കാൻ വന്ന ആരാണ്? യു പിയിൽ രാജ്യദ്രോഹ കുറ്റത്തിൽ ഹത്രസിൽ അറസ്റ്റിലായ സിദ്ദിഖ് കാപ്പൻ. സിദ്ദിഖ് കാപ്പൻ അറസ്റ്റിലായി ജാമ്യത്തിൽ ഇറങ്ങിയത്.
സിദ്ദിഖാപ്പന് വേണ്ടി ഇവിടെ മുറവിളി ഉണ്ടായിരുന്നു.
ഏഹ്
സിദ്ദിഖാപ്പനെ യു പി സർക്കാർ മനഃപൂർവ്വം കേന്ദ്ര സർക്കാർ യു പി സർക്കാരും പിടിച്ചു വെച്ചതാണ്. അന്ന് ആ കർഷക വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ടൊക്കെ ഫണ്ട് പ്രശ്നമൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ അറസ്റ്റ് ചെയ്യുന്നത്. അന്ന് സിദ്ദിഖാപ്പന് വേണ്ടി ഇവിടെ ഹാഷ്ടാഗും മുറവിളികളും ഒക്കെ ആയിരുന്നു
ഇയാളെ ജാമ്യത്തിൽ, ഇയാളെ റിലീസ് ചെയ്യപ്പെട്ടതല്ല, ഇയാളെ ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്നത്.
അവിടെ കറങ്ങി നടക്കുന്നത്.
U A P U A P A ചുമത്തി അകത്തിട്ടതാണ്.
യു എ പി ചുമത്തിയതാ.
അപ്പോൾ അങ്ങനെയുള്ള അപ്പൊ ഇത് ഇത് നമ്മൾ പിന്നെ തിരുവോണ ദിവസം ഇവിടെ നടന്നത് കൊച്ചിയിൽ, അത് എറണാകുളത്താണ് നടന്നത്. ശ്രദ്ധിച്ചിട്ടോ എന്താണ് നടന്നത്?
ആ
മറ്റേ ക്ഷേത്രഭൂമിയിൽ പാലസ്തീൻ അനുകൂല ആ മാടായിപ്പാറ മാടായിപ്പാറ അല്ല മാടായിപ്പാറ മാടായിപ്പാറയിൽ സ്ത്രീകളുടെ ഒരു യാത്ര, പാലസ്തീൻ പാലസ്തീൻ അനുകൂല റാലി ഉണ്ടായിരുന്നു.
ആ അനുകൂല മുദ്രാവാക്യം അല്ല, മറ്റേ അത്തപ്പൂക്കളം. ആ ആ യാത്ര, ആ പലസ്തീൻ അനുകൂല യാത്ര.
അത് ഈ ക്ഷേത്രഭൂമി ഭൂമി കൂടെയായിരുന്നു. അതായത് സ്ത്രീകളും കൂടെയാണ്, ശ്രദ്ധിക്കണം. എന്തിനാണത്? ഏതെങ്കിലും പുരുഷന്മാരെ ചോദ്യം ചെയ്താൽ ഏ മുസ്ലിം സ്ത്രീകളെ തൊട്ടു ആര്? ഹിന്ദു, തീർന്ന്.
ഹിന്ദു തീർന്നില്ലേ, വലിയ കലാപം ഉണ്ടാവില്ലേ?
അപ്പം ഉണ്ടാവും. അപ്പൊ ഇത് ഉണ്ടാക്കാനുള്ള നമ്മൾ ഇവരെ ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഓപ്പറേഷൻസ് അല്ല ശ്രമിക്കണം, പഹൽഗാമില് ലഷ്കർ ഇ തൊയ്ബ നടത്തിയ അതേ ഒരു ഒരു മോഡസ് ഓപ്പറാൻഡി നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അവരവിടെ ചെയ്തത് എന്താണ്? സ്ഥിരം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ കയറിയെന്ന് മുസ്ലിമാണോ ഹിന്ദു ആണോ ജൈനനാണോ പാർസിയാണോ നോക്കില്ല, എല്ലാത്തിനെയും കയറി അടിക്കും.
അത് പോയിട്ട് അവന്മാരിപ്പോ പുതിയൊരു തന്ത്രം കൂടെ പറ്റുന്നുണ്ട്. ജയ് മസൂദ് മസൂദ് സാറ് സ്ത്രീകളെ ഇറക്കിക്കൊണ്ട് പുതിയ റിക്രൂട്ട്മെന്റ് നടത്തി.
ആ
കാരണം സ്ത്രീകളാവുമ്പോൾ പരിശോധന ഉണ്ടാവില്ല, തൊട്ട് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളിലേക്ക് പോവാം.
അല്ല, ഒരു കാര്യം പറയാം ഒരു കാര്യം പറയാം ഈ സ്ത്രീകളെ ഈ സ്ത്രീകൾ വധിക്കപ്പെടും, പക്ഷെ ഇവരുടെ മാനം ചോദ്യം ചെയ്യപ്പെടില്ല. ഇന്ത്യൻ ആർമി അത് ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും.
അതെ അതെ,
കാരണം ഇവരെ ഇവരെ ഇവന്മാരത്ര തറയല്ല നമ്മൾ.
യാ
അതുകൊണ്ട് ഈ പറയുന്ന സ്ത്രീകളെല്ലാം തന്നെ ഈ പറയുന്ന സ്ത്രീകൾ ഉറപ്പായിട്ടും എന്താണ് പറയുന്നത്, സ്വർഗത്തിന്റെ ഹൂറികളായിട്ട് പോവും.
അതെ, ഞാനതല്ല വിജയ് ഇത് ആലോചിക്കുന്നേ.
പക്ഷേ നമ്മൾ പറഞ്ഞയക്കും ഇവരെ. പക്ഷെ ഇവര് അങ്ങനെ പോകുമ്പോൾ ഇവർ കന്യകന്മാരായിട്ട് തന്നെ ആയിരിക്കും പോകുന്നത്, അതിൽ യാതൊരു സംശയവും പോവും.
അതെ അതെ, എങ്ങനെ വന്നു അതുപോലെ തന്നെ പോവും.
അതിലെ മാനത്തിന് എന്തായാലും വില പറയും.
ഇതിപ്പോ ജന്മഭൂമിയിൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത വന്നു. അവരതിന്റെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത് ഹിജാബ് എസ് ഡി പി ഐ ഭീഷണിയിൽ സ്കൂൾ അടച്ചു. ഇപ്പൊ എസ് ഡി പി ഐ ഭീഷണി എന്നറിയാം.
ഉം
എന്നിട്ട് ഇതിൽ എത്ര പേര്, എത്ര ബി ജെ പി നേതാക്കള് ഈ പ്രശ്നം അന്വേഷിച്ചു, എത്ര പേര് ഈ പ്രശ്നത്തില് പിന്നെ മറുപടി പറഞ്ഞു, എത്ര പേര് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കെടുത്തു, അല്ല എത്ര പേര് ചർച്ച നടത്തി?
ഉം അല്ല, ചർച്ചകളിലൊക്കെ ബി ജെ പി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇവർക്ക് ഇതിന് ഈ അവർ ആ സ്കൂളിലേക്ക് പോയിട്ട് അവരുടെ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയൊന്നും നടത്തിയിട്ടില്ല ഇതുവരെ.
ഇല്ല.
അത് മാത്രം ഞാൻ സംസാരിക്കുന്ന ഈ നിമിഷം വരെ നടത്തിയിട്ടില്ല. അപ്പൊ പിന്നെ അത് മാത്രമല്ല, ജോൺ ബ്രിട്ടാസിന്റെയും റഹീമിന്റെയൊക്കെ ആവേശം ഉണ്ടായിരുന്നല്ലോ, അതവിടെ പോയി.
ഉം
ഇപ്പൊ ജോൺ ബ്രിട്ടാസിന്റെ പ്രത്യേകിച്ച് ഈ ഗുജറാത്തിലൊക്കെ വല്ല മാലിന്യ പ്ലാന്റും തകരുകയാണെങ്കിൽ അവർ ഉടനെ ഇവിടുത്തെ മാധ്യമങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്, അറിയായിരിക്കും.
ആ
ഈ കുട്ടികൾ തളർന്നു കിടക്കുന്നു, ഗർഭിണികൾ വയറ്റി പിടിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പൂപ്പ ഇറങ്ങി ഓടണം, അപ്പൂപ്പ മറ്റേ വല്ല മരുന്നും വെച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ. ഇവിടെ മറ്റേ ബ്രഹ്മപുരം നിന്ന് കത്തിയല്ലോ, ആ സമയത്ത് ഒറ്റടുത്തം മിണ്ടിയില്ലല്ലോ.
അല്ല ഇല്ല, ബ്രഹ്മപുരം പ്ലാന്റ് കത്തുമ്പോ ശുഷ്കാന്തി ഇല്ല. യു പിയിലെ പ്ലാന്റ് കത്തിയാലും ശുഷ്കാന്തി, യോഗി എന്ന് കേൾക്കുമ്പോഴേ ശുഷ്കാന്തി ഉണരും, പിണറായി എന്ന് കേൾക്കുമ്പോ അത്ര ശുഷ്കാന്തി ഇല്ല. റേറ്റിംഗ് വേണ്ടേ, ജീവിതമല്ലേ, അന്നം വേണ്ടേ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ലഷ്കർ ലഷ്കർ ഇ തൈബ ഇത് പഹൽഗാമിൽ നടത്തിയ അതേ ഒരു മോഡസ് ഓപ്പറാൻഡി, അതായത് യവന്മാര് തമ്മിലടിച്ച് ചത്ത, അതാണ് കുറച്ചും കൂടെ എളുപ്പം.
ചത്ത ആ
അതിനാണ് ഈ മറ്റേ ജാതി മതം ചോദിച്ച് കൊല്ലുന്നത്. ഇത് സംഭവം നമുക്ക് ഇതേ ഒരു ഓപ്പറേഷൻ നമുക്ക് ഇപ്പോൾ ഇവര്, അതായത് ഒരു കലാപം ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചത്. ഇത് തന്നെ നമ്മൾ ഈ പറഞ്ഞ എല്ലാ, ഞാൻ ഈ പറഞ്ഞ ഇപ്പൊ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞല്ലോ, മാടായിപ്പാറ നടന്നത്, ഇങ്ങനെ പാലസ്തീൻ മറ്റേ മൈമ് മൈമുമായിട്ട് ബന്ധപ്പെട്ട് കുമ്പള സ്കൂളിൽ, ഇതിലെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രൊവോക്ക് ചെയ്യാനാണ് ഇവർ ശ്രമിക്കുന്നത് നമുക്ക് മനസ്സിലാവും, അല്ലേ?
ആ ആ കൊമ്പളം കാസർഗോഡ്. അതെ,
പ്രൊവോക്ക് പ്രകോപിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ അങ്ങനെ തന്നെ ഈ ഒരു സംഭവം എന്താണ്, ഒക്ടോബർ വരെ പ്രശ്നമില്ല ആ കുട്ടിക്ക്. പെട്ടെന്നൊരു ദിവസം ഇവർക്ക് ഇവർക്ക് ഹിജാബ് ഇട്ടുകൊണ്ട് വരണം, ഈ കുട്ടിക്ക് ഹിജാബ് ഇട്ടുകൊണ്ട് വരണം. അതിന്റെ മാതാപിതാക്കൾ വിളിച്ചു വിളിച്ചു വരുത്തി കാര്യം പറഞ്ഞിട്ട് ഇവർ കേട്ടില്ല.
ഈ കൊ ഈ കൊച്ചിന്റെ ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ രക്ഷകർത്താവ് സ്കൂളിലെത്തി. എസ് ഡി പി അടക്കമുള്ള ഭീകര സംഘടനയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥിയുടെ രക്ഷകർത്താവ് സ്കൂളിലെത്തി പ്രിൻസിപ്പലിനെയും മറ്റ് അധ്യാപകരെയും ഭീഷണിപ്പെടുത്തി. ഹിജാബ് ഒരു കാരണവശാലും സ്കൂളിൽ അനുവദിക്കില്ലെന്ന് സ്കൂൾ നിയമാവലി അനുസരിച്ച് കുട്ടിക്ക് പഠിക്കുന്നതിൽ തടസ്സമില്ലെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ക്രമസമാധാനം നിലനിർത്താൻ പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് സ്കൂൾ മാനേജർ സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് എൻ നാഗേഷിന്റെ ഇടക്കാലം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് കേരളമാണ്.
അല്ല, ഇത് രണ്ട് ദിവസം സ്കൂൾ അടച്ചു അടച്ചു പൂട്ടിയിരുന്നേ, രണ്ട് ദിവസം അടച്ചു പൂട്ടിയിട്ടിരുന്നു. ഇത് കേരളത്തിലാണ്, ഭയന്നിട്ട്.
ഭയന്നിട്ട്, കാരണം കത്തിച്ചു കളയവന്മാര്.
അവസാനം ഹൈക്കോടതി ഉത്തരവ് വന്നു, ഹൈക്കോടതി ഉത്തരവ് വന്നു സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാൻ, സെക്യൂരിറ്റി പോലീസ് പ്രൊട്ടക്ഷനോട് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി.
അത് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം.
അപ്പൊ ഇത് കേരളത്തിൽ നടക്കുന്നു, പിണറായി ഭരിക്കുന്ന കേരളത്തിലാണ് നടക്കുന്നത്. ഇത് കേരളം, ഇത് കേരളം, മറ്റേ കാ അല്ല കാ, കേ ഇത് കേരളമാണ്, യു പി അല്ല.
ഖേ ഇത് കേരളം, ഇത് സുഡാപ്പികളുടെ കേരളം, അങ്ങനെ വേണം പറയാൻ.
ആ അപ്പൊ ഇത് കേരളം, ഇത് കേരളമാണ് എന്ന് പറയുന്നത് ഇതേ കേരളത്തിലാണ് നടക്കുന്നത്.
ഇനി
ഇതിനെപ്പറ്റി ഒരു അത് രണ്ട് ദിവസം സ്കൂൾ പൂട്ടിയിട്ടുണ്ട്. അവര് സെന്റ് റിതാസ് പബ്ലിക് സ്കൂള് ഒരു സർക്കുലർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു.
ആ ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ സ്കൂളിൽ അനുവദനീയമല്ലാത്ത വസ്ത്രധാരണവുമായി വന്ന ഒരു വിദ്യാർത്ഥിയുടെയും മാതാപിതാക്കളുടെയും മറ്റു ചിലരുടെയും, എന്നിട്ട് അവർ ബ്രാക്കറ്റിൽ പറഞ്ഞിട്ടുണ്ട്, സ്കൂളിന്റെ അഭ്യുതകാംക്ഷികളല്ലാത്ത അവരുടെ ഭാഗത്തു നിന്നുണ്ടായ സമ്മർദ്ദം മൂലം പല വിദ്യാർത്ഥികളും അവധി ചോദിച്ചതിനാലും അധ്യാപകരും അനധ്യാപകരും ജീവനക്കാരും മാനസിക സമ്മർദ്ദത്തിനാൽ അവധി എടുക്കുന്നതിനാലും മനസമാധാനത്തോടു കൂടിയുള്ള കൂടി പഠിപ്പിക്കുവാൻ സാധിക്കാത്ത ഒരു പ്രത്യേക സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. അതിനാൽ പി ടി എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞതിനു ശേഷം സ്കൂളിലെ തിങ്കൾ മുതൽ, അതായത് പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മറ്റന്നാൾ ചൊവ്വാഴ്ച പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സ്കൂളിന് അവധിയായിരിക്കുമെന്ന് അറിയിക്കുന്നു.
ഉം
നമ്മുടെ രാജ്യം അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് മാനേജ്മെന്റിന്റെ അവകാശത്തിലും ഇണങ്ങുന്ന രീതിയിലുള്ള കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ഉറപ്പു നൽകുവാൻ ആകുമെന്ന് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. സ്നേഹപൂർവ്വം Helena R C, headmistress principal, Saint Rita's Public School, Palluruthy.
ഉം
ഇങ്ങനെയാണ്. കാരണം അവർ ഭയന്നിരിക്കുകയാണ്. കാരണം മനസമാധാനത്തോടു കൂടി പഠിപ്പിക്കാനുള്ള അന്തരീക്ഷമില്ല എന്നാ ഒരു പ്രിൻസിപ്പൾ, ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പൾ പറയണമെങ്കിൽ ആ സ്കൂൾ ഒരു ഭീഷണിയുടെ അങ്ങ് കൊടുമുടിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്.
ആ
കാരണം ഈ എസ് ഡി പി എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായ ആളുകൾക്ക് വല്ലാത്ത ഭയമാണ്.
അതെ,
എന്ത് ചെയ്യും ഒന്നും പറയാൻ പറ്റില്ല ഉമ്മാരുടെ ഒരു സ്വഭാവ രീതി വെച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് സ്കൂൾ അധികൃതർ തന്നെ വല്ലാത്ത ആശങ്കയിലും ഭയപ്പാടിലുമാണ്. ആ സമയത്താണ് ഇങ്ങനെ ഒരു ഒരു സർക്കുലർ, എനിക്ക് തോന്നുന്നു എന്റെ ഞാൻ ഇന്ന് വരെ മാധ്യമപ്രവർത്തനം തുടങ്ങിയിട്ട് ഇങ്ങനെ ഒരു സർക്കുലർ കണ്ടിട്ടില്ല കേരളത്തില്.
കേരളത്തില്
ഇതാണ് നമ്പർ വൺ കേരളം ഈ സ്ഥാനത്ത്. ഇതിപ്പോ ബി ജെ പി നമ്മൾ നല്ലതൊന്നും പറയുന്നില്ല, പക്ഷെ എങ്കിൽ പോലും ഇതിപ്പോ ഏതെങ്കിലും ഹിന്ദുക്കളുടെ സ്കൂളിലാണ് ഇത്തരമൊരു സംഭവം നടന്നത്, ആ യു പിയില് അല്ലെങ്കിൽ ഗുജറാത്തിലെ ഒരു സ്കൂളിലാണെങ്കിൽ എന്റെ അമ്മേ, ആ സ്കൂളിന്റെ മൊത്തം ചരിത്രം പറയും.
ഒന്നും വേണ്ട, ഇത് നോർത്ത് ഇന്ത്യൻ സ്കൂളിലാണ് നടന്നതെങ്കിൽ മതേതരത്വം തകർന്നു.
ഇവിടെ നിന്ന് നാല് മാധ്യമ പ്രവർത്തകർ ഫ്ലൈറ്റ് പിടിച്ച് സ്കൂളിലോട്ട്
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഭരണഘടനയുടെ പോക്കറ്റ് കോപ്പി എടുത്തുകൊണ്ട് വരും.
വരും. അതെ, രാഹുൽ ഗാന്ധി പിന്നെ പത്രസമ്മേളനം, എന്റെ അമ്മേ ഇതാണ് വർഗീയത, ഹിന്ദുവിന്റെ സ്കൂളിൽ പോ, പിന്നെ മുട്ടയുടെയും പട്ടയുടെയും കുട്ടയുടെയും ഒക്കെ വായിലിരിക്കണ കേക്കണം, തട്ട ഇട്ടോണ്ടിറങ്ങും, അല്ലെങ്കിൽ മറ്റേ മത്ത മത്തങ്ങിയും വെച്ചുള്ള ബാഗും വെച്ചോണ്ട് ഇറങ്ങും.
പ്രിയങ്ക ഗാന്ധി ആ പ്രിയ പ്രിയങ്ക ഗാന്ധി തട്ടം ഇട്ടുകൊണ്ടിറങ്ങും.
ഓ, എന്തൊക്കെ കാണണമായിരുന്നു. ഭാഗ്യം കേരളത്തിലായതുകൊണ്ട്, പിണറായി ഭരിക്കുന്ന കേരളത്തിലായതുകൊണ്ട് മറ്റുള്ളവർക്ക് കിടക്കപ്പൊറുതിയുണ്ട്.